കേരളത്തിന്റെ മതേതര സംസ്കാരവും പാരമ്പര്യവുമാണ് മലയാളികളെ നീതിബോധമുള്ളവരാക്കുന്നതെന്ന് സോഷ്യൽ ജസ്റ്റിസ് ഫോറം സംസ്ഥാന പ്രസിഡന്റ് കെ എം വർഗീസ്. കടുത്തുരുത്തി കടപ്പൂരാൻ ഓഡിറ്റോറിയത്തിൽ ഫോറം സംഘടിപ്പിച്ച നന്മയോളം നമ്മുടെ കേരളം സാംസ്കാരിക കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു കെ എം വർഗീസ്.
ഭ്രാന്താലയമായിരുന്ന കേരളത്തെ തീർത്ഥസ്ഥാനമാക്കി മാറ്റുന്നതിൽ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ വലിയ പങ്കാണ് വഹിച്ചിരുന്നതെന്നും കെ എം വർഗീസ് ഉദ്ഘാടന പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു.
അച്ഛനമ്മമാരും വിദ്യാർത്ഥികളാണ്. വിസ്ഫോടനാത്മകമായിട്ടുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മുടെ മുന്നിൽ നിരവധി ചതിക്കുഴികളും കള്ളനാണയങ്ങളുമുണ്ട്. അതിൽ നിന്നെല്ലാം നമ്മുടെ കുട്ടികളെ കാത്തു സൂക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്വം ഓരോ രക്ഷിതാവും ഏറ്റെടുക്കേണ്ടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നന്മയുടെ ലോകം ചെറുതാവുകയും തിന്മയുടെ ലോകം വലുതാകുകയും ചെയ്യുന്ന ഒരു കാലത്തൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നന്മയിലേക്ക്, നന്മയുടെ പക്ഷം ചേർന്ന് നിൽക്കുവാൻ നമ്മൾ പരിശ്രമിക്കണം. നമ്മൾ കൂട്ടായി പരിശ്രമിക്കണം.
താലൂക്ക് പ്രസിഡന്റ് യു ഐസക് അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ വെച്ച് കുഞ്ഞച്ചൻ missionary Asha Bhavan president A J Thomas, Mariyam സൈന്യം charitable trust president Lijumon K P, Alphonsa Snehatheeram old age home president P J Joseph Pandarakkappil, നിത്യസഹായ അമ്മവീട് അഗതി മന്ദിരം സെക്രട്ടറി സിന്ധു അനിൽ, ശബ്ദ ഹിയറിംഗ് എയ്ഡ് ഡയറക്ടർ മാത്യൂസ് മാത്യു വള്ളിക്കാട് എന്നിവർക്ക് നന്മ പുരസ്കാരങ്ങൾ നൽകി. പ്രതിഭാ സംഗമം കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ ബി സ്മിതയും കുഞ്ഞിളം കയ്യിൽ സമ്മാന വിതരണം മാധ്യമപ്രവർത്തകൻ സണ്ണി ചെറിയാനും ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ രശ്മി വിനോദ് മാതാപിതാക്കന്മാരെയും ജില്ലാ സെക്രട്ടറി ഷീല ദിലീപ് അധ്യാപകരെയും ആദരിച്ചു. K S Somasekharan, V V Kanakambaran, Susheela Gopalan, Dileep Thacheril, Sathi Mani, Praseetha Prasad, Rashmi Vinod, Udeesh K U, Kavitha M J, Anupriya, Rasmitha Udeesh തുടങ്ങിയവർ സംസാരിച്ചു. താലൂക്ക് സെക്രട്ടറി വിനോദ് തൂമ്പുങ്കൽ സ്വാഗതവും ജില്ലാ കമ്മിറ്റി അംഗം ജെമിനി എബ്രഹാം കൃതജ്ഞതയും രേഖപ്പെടുത്തി. I four U news, Ettumanoor.